സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, wholesale വില എല്ലാം നോക്കണേ.
H U I D,
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Vadakkanchery railway സ്റ്റേഷനിൽ വെച്ച് ട്രെയിനിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ആലപ്പുഴയിലേക്ക് പോകുന്ന ദൻബാദ് എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് നാല് കിലോയിലധികം കഞ്ചാവ് കണ്ടെടുത്തത്. പാലക്കാട് റെയിൽവേ ഇന്റലിജൻസിന്റെ രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ട്രെയിനിൽ നിന്നും കഞ്ചാവ് പിടിച്ചത്. Excise circle inspector A Jiji Paul, Haridas P A, assistant excise inspector Suresh C A, grade P O Suresh P M, സിഒമാരായ പ്രശോഭ്, അബുബക്കർ, അർജുൻ എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്.
ധൻബാദിൽ നിന്ന് ആലപ്പുഴയ്ക്ക് വരുന്ന ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ്സിൽ Palakkad R P F crime intelligence branch Palakkad മുതൽ ഓണത്തിനോടനുബന്ധിച്ചുള്ള മയക്കുമരുന്ന് കടത്തിനെതിരായി കർശനമായ പരിശോധന പരിശോധന നടത്തി വരവെ വണ്ടി ഒറ്റപ്പാലം സ്റ്റേഷൻ വിട്ടതിന് ശേഷം മുന്നിലുള്ള ജനറൽ കോച്ചിൽ ഉടമസ്ഥനില്ലാത്ത രീതിയിൽ ഒരു ബാഗ് കാണപ്പെടുകയും ആ ബാഗിൽ നിന്ന് കഞ്ചാവിൻ്റെ രൂക്ഷഗന്ധം വമിക്കുകയും ഉണ്ടായിരുന്നു. തുടർന്ന് അടുത്ത സ്റ്റോപ്പായ വടക്കാഞ്ചേരി ഈ ബാഗ് ഇറക്കുന്നതിന് വേണ്ടി അതിലുള്ള സംശയാസ്പദമായ ലഹരിമരുന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി Vadakkanchery excise circle inspector Shri Jiji Paul സാറിന് വിവരമറിയിക്കുകയും തുടർന്ന് വണ്ടി വടക്കാഞ്ചേരിയിലെത്തിയ സമയത്ത് Palakkad R P F crime intelligence branch കൊണ്ടുവന്ന ഇറക്കിയ ഈ bag Vadakkanchery excise circle inspector Jiji പോളും സംഘവും ചേർന്ന് പരിശോധിച്ചതിൽ ആ ബാഗിനുള്ളിൽ ഉദ്ദേശം നാല് കിലോ വരുന്ന കഞ്ചാവ് കണ്ടെത്തുകയും ഉടമസ്ഥനില്ലാത്ത കാരണം ആ കഞ്ചാവ് എക്സൈസ് കണ്ടുകെട്ടുകയും മറ്റ് കേസുകളും തുടർ നടപടികളും സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.